ആദിക്കാട്ടുകുളങ്ങരയിൽ നാലാം ക്ലാസ്സുകാരി കേൾക്കേണ്ടി വന്ന ക്രൂരമർദ്ദനത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നാം കേട്ടതാണ്. കുട്ടിയുടെ അമ്മയുടെ പിതാവ് സമദാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. അച്ഛാ, കഴിഞ്ഞ കുറേയധികം ദിവസങ്ങളായി ഈ വാർത്ത എത്തുന്നുണ്ട്, ശ്രദ്ധയിൽപ്പെട്ട് കാണും. ഈ എന്നൊട്ടാണ് ഈ അച്ഛനൊപ്പം, അതായത് ഈ മകൾ അച്ഛനൊപ്പം ഈ ക്രൂരമർദ്ദനം ഇടയാക്കിയതെന്ന് അറിഞ്ഞിട്ടുണ്ടോ?
അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴീ സംഭവം എന്ന് പറയുന്നത് ഈ എൻ്റെ പേരക്കുട്ടിയുടെ അച്ഛനിപ്പോൾ ഒരു വീട് പണിഞ്ഞിട്ടുണ്ടായിരുന്നു. വീട് പണിഞ്ഞ് അതിൻ്റെ ആ പെരവാസ്തിൽ നടന്നിപ്പോൾ ഒരു 3 മാസമേ ഇപ്പോൾ ഏകദേശമായിട്ടുള്ളൂ. ഇപ്പോൾ ഒരു 5-6 മാസം കൊണ്ട് ആ വീട്ടിൽ ചെറിയ ചെറിയ വിഷയങ്ങൾ, കുടുംബ വിഷയങ്ങളാണ്, അല്ല മറ്റല്ല, കുടുംബമായിട്ട് ആ തള്ള ഇപ്പം ആ തള്ളയുടെ ആങ്ങളയുടെ മോളെയാണ് കല്യാണം കഴിച്ചേക്കുന്നത് എൻ്റെ ഈ മരുമോൻ. എൻ്റെ മോള് മരിച്ച് 5 വർഷം കഴിഞ്ഞാൽ അതിനൊരു കുട്ടിയുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്, 3 വയസ്സ്. അപ്പോൾ അവരുടെ വീട്ടിലിങ്ങനെ പല പല അനിയനും അനിയൻ്റെ ഭാര്യയും അമ്മയും ഈ അച്ഛനുമാണ്. അപ്പോൾ ഇപ്പോൾ ഒരു 4-5-6 മാസം കൊണ്ട് അവിടെ ഭയങ്കര കാറല്ല, ഭയങ്കര എന്തൊക്കെയോ വിഷയങ്ങൾ അവർ വരും, വന്ന് നമ്മളെ വിളിക്കും, ഇതുപോലെ അവിടെ കുഞ്ഞിനെ അടിക്കുന്നു, ഇടിക്കുന്നു, പിടിക്കുന്നു.
ആരാ വിളിക്കാറുള്ളത്?
ഈ ഞങ്ങളുടെ സംബന്ധക്കാർ, ഈ എൻ്റെ
അവിടുത്തെ അമ്മുമ്മ.
വിളിക്കുന്നുണ്ട്, നിങ്ങൾ വരണം, വന്നിട്ട് നമുക്ക് കേസ് കൊടുക്കണം, അങ്ങനെ ഇങ്ങനെ എന്ന് പറയും. അപ്പം നമ്മൾ പറഞ്ഞ്, ഞാൻ പറഞ്ഞ് കേസും വഴക്കിന് എന്തിനു പോകുന്ന, ഒരു കുടുംബമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിമുട്ടിയൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ ഞാൻ ഇവിടെ അടുത്താണ്, ഞാൻ പോകാറുണ്ട്. ഞാൻ പോയി 2-3 പ്രാവശ്യം പോയിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യം, നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ തീരുന്നിടം വരെ കുഞ്ഞിനെ ഇവിടെ നിർത്ത്, അവൾ ഇവിടെ കൊണ്ടുവരുന്ന മോളെ ഇവിടെ കൊണ്ടുവരും, അവൾക്ക് വേണ്ടി എന്നെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കും. എനിക്കിപ്പം ഒന്നുമില്ല, എല്ലാം ഞാൻ പെട്ട് നിൽക്കുന്നവനാണ്. എൻ്റെ ഈ മകളും മരണപ്പെട്ടോടുകൂടി എൻ്റെ ഞാൻ പ്രവാസിയായിരുന്നു. എൻ്റെ ജീവിതം മൊത്തം താറുമാറായി. ഈ മോളായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഞങ്ങളുടെ ഒരു സ്വത്ത്. അതിനെ വിവാഹം ചെയ്ത് കൊടുത്തൊരു 3 മാസത്തെ ജീവിതം അവിടെ ജീവിച്ചിട്ടുള്ളൂ.
എന്നാണ് ആദ്യമായി വിളിക്കുന്നത് കുഞ്ഞിനെ ഇത്തരത്തിൽ മർദ്ദനം ഏൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു?
ഈ സംഭവം നടക്കാൻ അന്ന് രാത്രിയിൽ എന്നെ വിളിച്ചു. അത് ഈ 3-4 പ്രാവശ്യം ഞാൻ പോയിട്ട് പറഞ്ഞു, ഇതുപോലെ നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. അപ്പം ആ സമയങ്ങളിലൊന്നും ഇവിടെ ശരീരത്തിൽ വലിയ പാടുകളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവളിവിടെ വരുമ്പം പറയും ഇതുപോലെ
ആര് മർദ്ദിച്ചു എന്ന് പറഞ്ഞാണ് അമ്മ വിളിക്കുന്നത് അവിടുന്ന്?
പിന്നെ മോൻ മർദ്ദിച്ചു, മരുമോള് മർദ്ദിച്ചു, അവള് മർദ്ദിച്ചു, ഇവള് മർദ്ദിച്ചെന്നൊക്കെയാണ് പറയുന്നത്.
അവിടെ ചെന്ന് കാണുമ്പോൾ കുട്ടി എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഇല്ല, കുട്ടിക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമ്മളോട് അവൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ കൊണ്ടുവരുമ്പം പറയും ഇതുപോലെ ചെറിയ പ്രശ്നങ്ങളാ അമ്മ, ഇപ്പം അത്ത ഇതുപോലെ വീടുമൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉമ്മിയൊന്നും പഴയതുപോലെ ഇതില്ല, എൻ്റെ അമ്മ മരിച്ചു പോയതാ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ.
ഈ അമ്മ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ ആരാണ് എതിർത്തത്?
ഈ അമ്മ തരത്തില്ല, ഈ ഇവിടെ നിൽക്കാൻ താമസിക്കത്തില്ല.
അതായത് രണ്ടാനമ്മ, അമ്മുമ്മ, മുത്തശ്ശി.
അല്ല അമ്മൂമ്മ, കാരണം അവർ വരണ്ടെന്നല്ല ഈ പറയുന്നത്, കൊണ്ടുവരും, എന്തെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്നത് കൈകാര്യം ചെയ്യും, പോവും. ഇവിടെ രാവിലെ കൊണ്ടുവന്ന, ഇപ്പം സ്കൂളില്ലാത്ത സമയത്ത് രാവിലെ കൊണ്ടുവന്ന ഇവള് കിടക്കാൻ, ഇവിടെ കിടക്കാൻ വലിയ കൊതിയാ ഈ അമ്മയ്ക്ക്. മോള് മരിച്ചു പോയ മോളല്ലേ. ഈ 9-ാമത്തെ വയസ്സ് വരെയും ആയിട്ടും രണ്ടേ രണ്ട് രാത്രി മാത്രമേ ഉള്ളൂ എൻ്റെ ഈ കൊച്ചുമോൾ ഇവിടെ ഞങ്ങളുടെ കൂടെ അന്തി ഉറങ്ങിയിട്ടുള്ളൂ. ഒരു കിടക്കാൻ എടുക്കാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് കളിയും ചിരിയും തമാശയും അത് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ചേച്ച് ഇവള് സന്ധ്യയാകുമ്പോൾ പറയും എൻ്റെ അമ്മ അടുത്ത് പോകണമെന്ന് പറയും. എനിക്ക് പറ്റത്തില്ല, ഞാനിവിടെ കിടക്കത്തില്ല, എൻ്റെ അമ്മയെ അടുത്ത് കൊണ്ടുപോകണം, അമ്മയെ പെറ്റ തള്ളയാക്കി വെച്ചേക്കോ ഈ വലിയ തള്ളെ കൊണ്ടുവിടണമെന്ന് പറയും. അപ്പോഴത്തേക്ക് ഞാനൊരു ഓട്ടോ വിളിച്ച് ഞങ്ങൾ കൊണ്ടുവിടും, ഞാനും മോനും കൊണ്ടുവിടും, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവിടും. ഞാനപ്പോൾ ഒരു ചെറിയൊരു വണ്ടിയൊക്കെ എനിക്ക് നേരത്തെ ഉണ്ടായി, മീൻ കച്ചവടം കാര്യമൊക്കെ ആയിരുന്നു. അതെല്ലാം അങ്ങ് പോയി ജീവിതം.
പിതാവിൻ്റെ അമ്മയുമായി വലിയ സ്നേഹത്തിലായിരുന്നു.
അത് പെറ്റ തള്ളയെ പോലെ തന്നെയായിരുന്നു സ്നേഹം.
ഈ രണ്ടാനമ്മ ആണ് ഈ വീട് തുടങ്ങിയതിനു ശേഷമാണ്, വീട് വെച്ചതിന് ശേഷമാണ് ഈ പ്രശ്നം തുടങ്ങിയത്.
അല്ല, രണ്ടാനമ്മ ഉണ്ടല്ലോ, ഈ വീട് വെക്കുന്നതിന് മുമ്പും ഈ രണ്ടാനമ്മയെ നോക്കുവാന്നല്ലോ ഈ കുഞ്ഞിനെ. രണ്ടാനമ്മയെ ഉണ്ട്.
പക്ഷേ വീട് വെച്ചതിന് ശേഷമാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്.
പ്രശ്നം ഈ വീട് വെപ്പോടെ കൂടിയാണ് അവിടെ വിഷയം.
സാമ്പത്തിക പ്രശ്നം തന്നെയാണോ?
സാമ്പത്തിക പ്രശ്നങ്ങളാണ്. കാരണം എൻ്റെ ഈ മരുമോൻ ഈ കുഞ്ഞിനെ നല്ല രീതിയിൽ വളർത്തിയത്. കാരണം ദൈവത്തിന് പുറക്കാൻ നമ്മൾ പറയാൻ പാടില്ല. അവൻ്റെ ജീവൻ്റെ ജീവനായി ഈ പൊന്നുമോള്. ആരാ ഈ പൊന്നുമോള്? ജീവൻ്റെ ജീവനാ. കാരണം മരിച്ചുപോയ അവൻ സ്നേഹിച്ച് ഞാൻ കെട്ടിച്ചു കൊടുത്തതാണല്ലോ. അത് 3.75 നാഴികയ്ക്ക് പിന്നെ എൻ്റെ ജീവിതം പോയി. ഈ കുഞ്ഞേ ഉള്ളല്ലോ അവനെ.
പക്ഷേ എന്തുകൊണ്ടാണ് പിന്നീട് ഈ കുഞ്ഞിനെ ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദിച്ചത്?
ക്രൂരമായ ഒരു മർദ്ദനമെന്ന് പറയുമ്പോൾ നമ്മളത് കാണുന്നില്ല കൂടെ. കാരണം ഇവളെ ഈ ഒരു 10-15 ദിവസം മുമ്പ് ഇവിടെ വന്നതാ കുഞ്ഞെ. അന്നും ഒന്നും ഇവൾക്ക് മർദ്ദനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ നമ്മളോട് പറഞ്ഞിട്ടില്ല,
ഈ അവസാനം നടന്ന സംഭവം അറിഞ്ഞിരുന്നോ, എങ്ങനെയാണ് കുഞ്ഞിനെ മർദ്ദിച്ചതെന്ന്?
ഒന്നും അറിയില്ല. ആ കാര്യങ്ങളൊന്നും നമ്മളോട് ഇവരാരും പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ കൊണ്ടുവരുന്നു, കൂളായിട്ട് ഇവള് സംസാരിക്കും, എടുക്കും, ചിക്കും കളിക്കും, ഇവിടെ കിടന്ന് കിടക്കും, ഇവിടെ ഇരിക്കും, ഭക്ഷണം കഴിക്കും, തമാശകൾ പറയും. അവളൊരു മിടുക്കി കുഞ്ഞാ.
ഈ വാർത്തകളൊക്കെ കണ്ടിരുന്നോ ഈ സംഭവം?
എല്ലാം കണ്ടു, എല്ലാ കാര്യങ്ങളും കണ്ടിട്ട് ഇന്ന് വരയ്ക്ക് ഇപ്പം നിങ്ങൾ പിന്നെ പത്തനംതിട്ട റിപ്പോർട്ട് ചാനലും 24ഉമാണ് ഇപ്പോൾ എന്നെ സമീപിച്ചേക്കുന്നത്. ഒരു പോലീസാട്ട്, മറ്റു കാര്യങ്ങളാട്ട്, ഒരു ചാനലുകാരാട്ട് ഞങ്ങൾ 3 പേര് ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. ഈ കുഞ്ഞും പൊട്ടിപ്പുറപ്പെട്ട് വന്നതല്ലല്ലോ. ഈ കുഞ്ഞിൻ്റെ പിന്നെ മാതാവിൻ്റെ അച്ഛനും ഞാനും അമ്മയും ഉണ്ട്, സഹോദരനുമുണ്ട്. ഞങ്ങളിവിടെ ഒരു ജീവശവമായിട്ട് ജീവിച്ചു പോകുന്നവരാ.
കേൾക്കുമ്പം വിഷമമുണ്ട്. കാരണം ഇത്രയും പേരക്കുട്ടിയാണ്, മകൾ മരിച്ചു. ഇനി കുഞ്ഞിനെ ഇവിടെ നിർത്തണമെന്ന് ആഗ്രഹമുണ്ടോ?
ഞങ്ങളുടെ വീട്ടിൽ നിർത്തണമെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞ കുറച്ച്. അപ്പോൾ അവർ പറഞ്ഞ് കുഞ്ഞ് കുറച്ച് നാൾ ഇവിടെ നിൽക്കട്ടെ, പക്ഷേ അത് താമസിക്കത്തില്ല. ആ ടൈം ആകുമ്പോഴത്തേക്ക് അങ്ങ് പോവും, അത് നിൽക്കത്തില്ല, അതിനവിടെ തന്നെ നിൽക്കേണ്ടത്.
ആ മുത്തശ്ശിയുമായി, പിതാവിൻ്റെ അമ്മയുമായി വലിയ അറ്റാച്ച്മെന്റ് ആണ്.
അത് ഭയങ്കര അറ്റാച്ച്മെൻറ്റ്. കാരണം ഇവിടെ
അവർ നോക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
കിടക്കുമ്പോഴും അവള് അമ്മയെ വിളിക്കും, 10,000 വട്ടം വിളിക്കും, അമ്മച്ചി എന്തോ കഴിച്ചു, കിടന്നോ, ഉറങ്ങിയോ. എന്നിട്ട് ഒരു തലകണയും ഒരു ഷീറ്റും കൂടെ എടുത്ത് ഇവിടെ തറയിൽ എൻ്റെ ഭാര്യയുടെ കൂടെ ഞാൻ ഈ കട്ടിലാണ് കിടക്കുന്നത്, മോനങ്ങ് ആ മുറിയിലാണ് കിടക്കുന്നത്. നമ്മുടെ സിറ്റുവേഷൻ കണ്ടല്ലേ, ഇത് ലൈഫിൻ്റെ വീടാണ്. ഇവിടെ കിടന്നു കഴിഞ്ഞാൽ അതും കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ കിടക്കുന്നത്. നമ്മളെ സത്യസന്ധമായ കാര്യമായി പറയുന്നു. ഇവർ ഈ പ്രശ്നം ഉണ്ടാവാൻ കാര്യം മൊത്തം അവരുടെ കുടുംബ വിഷയമാണ്. ഏത് എൻ്റെ മരുമോൻ അവളെ അത്ര ക്രൂരമായി മർദ്ദിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല.
സത്യസന്ധമായ കാര്യം പറയാം, അവൻ ഒരിക്കലും അവനങ്ങനെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരാളല്ല. അവൻ ചെയ്യത്തില്ല, ആ കുഞ്ഞിനെ അവൻ ചെയ്യത്തില്ല. ഇത് ഒരു ഭയങ്കരമായ ഒരു നാടകം. കാരണം എന്ന് പറഞ്ഞാൽ ഈ വീട് ഞങ്ങളുടെ അടുത്ത് പല പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്. ഈ വീട് ഞാൻ വെച്ചതാ, ഈ തള്ള പറയുന്ന ഞാൻ വെച്ചതാ, എൻ്റെ പേർക്ക് കിടക്കുന്നു ഈ അമ്മൂമ്മ തള്ള.
ഏതല്ലേ ഇത്?
അപ്പം സ്വന്തം മോനല്ലേ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കും, നിങ്ങളുടെ പെറ്റ മോനാ, അവൻ എന്ത് പ്രശ്നക്കാരനായാലും കാര്യമല്ല, നിങ്ങൾ അനുഭവിക്കുന്നതും അതിൻ്റെ കാര്യങ്ങൾ, അതിനെപ്പറ്റി എനിക്കറിയേണ്ട കാര്യമില്ല. പിന്നെ
എവിടെയാണ് ഈ പ്രശ്നമെന്നാണ് തോന്നുന്നത്? കാരണം ഈ രണ്ടാനമ്മയാണോ ഇത്തരത്തിൽ?
രണ്ടാനമ്മ അങ്ങനെ ക്രൂരമായി മർദ്ദിക്കുമെന്നൊന്നും ഞാൻ വിശ്വസിക്കത്തില്ല സാറേ. ഒരു കുഞ്ഞുങ്ങളല്ലയോ സാറേ.
പിന്നെ എവിടെ നിന്നാണ് ഈ കുഞ്ഞിന് ഇത്രയും, ഈ കുഞ്ഞു പോലും
ഇത്രയും മർദ്ദനം വരാൻ കാരണമെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു കണക്ക് കൂട്ടലില്ല. അന്ന് രാത്രി എന്നെ വിളിച്ചായിരുന്നു ഇവർ ഇങ്ങനെ കുഞ്ഞിനെ അവിടെ, അവൻ പറയുന്നത് എൻ്റെ മക്കൾ എൻ്റെ വീട്ടിൽ കിടക്കട്ടെ, അപ്പം ഇവള് അവിടെ കിടക്കാതെ ഇവള് തലയെടുത്ത് പോകും, ഒരു മിറ്റം ഇത്രയും ദൂരമേ ഉള്ളൂ, പോവും അവിടെ കിടക്കണമെന്ന് പറയാം. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരുന്ന അവനും അവൻ്റെ മക്കൾ അവൻ്റെ വീട്ടിൽ കിടക്കണ്ട, ഒരു പുതിയ വീട് വെച്ചതല്ലേ, അവന് ഒരു അഭിലാഷങ്ങളില്ലയോ. അപ്പോൾ പിന്നെ ഇവർക്ക് സാമ്പത്തികമായിട്ട്, അപ്പോൾ ഇവർ ഇതിൻ്റെ ഇടയ്ക്ക് പറയും കുഞ്ഞിന് സ്കൂളിൽ പിന്നെ 2-3-4 മാസം കൊണ്ട് ഇത് കൊടുത്തിട്ടില്ല, ഫീസ് കൊടുത്തിട്ടില്ല, ഇത് ബാഗ് മേടിച്ചിട്ടില്ല, അങ്ങനെ ഇങ്ങനെ. അപ്പം ഞാൻ എൻ്റെ സഹോദരൻ ഗൾഫിൽ നിന്ന് വന്ന, അപ്പം ഞാൻ മോളടുത്ത് പറഞ്ഞു, എല്ലാ വർഷവും മിക്ക വർഷങ്ങളിലും ഞാൻ അവൾക്ക് സ്കൂൾ ബാഗ്, പുസ്തകം, ബുക്ക് ഞാൻ നേരെ അവിടെ അടൂർ കൊണ്ടുപോയി അവർക്ക് ഇഷ്ടമുള്ള കടയിൽ അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നത്. അവിടെ പൈസ അല്ല നോക്കുന്നത്. ഇപ്പോൾ 2-3 വർഷം കൊണ്ട് എനിക്ക് അതേ രീതി മുന്നോട്ട് പോകാനൊക്കത്തില്ല. എൻ്റെ സഹോദരൻ ഇപ്പം ഗൾഫിൽ നിന്ന് വന്നവൻ എന്നെ വിളിച്ചൊരു 3000 രൂപ തന്നു. എൻ്റെ വീട്, ഞങ്ങളിവിടെ പട്ടിണി കിടന്ന ദിവസങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് ഇവിടെ.
ഞാൻ ചോദിക്കുന്നത്, ഈ കുഞ്ഞിനെ ഇക്കാര്യത്തിൽ നിയമ ഏതെങ്കിലും തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഇക്കാര്യങ്ങൾ തുറന്നു പറയാൻ തന്നെയാണോ തീരുമാനം?
സാറേ ഞാൻ പറയട്ടെ, അപ്പം ആ പൈസ കിട്ടിയത് കൊണ്ടുവന്നപ്പോൾ ഈ സ്കൂൾ ബാഗ് വാങ്ങിച്ചപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും സ്കൂൾ ബാഗ് വേണം. ആ പൈസ ആയിട്ട് ഞാൻ എൻ്റെ മോനോട് പോയി അടൂർ പോയി 750 രൂപയുടെ ഒരു ബാഗും അവർക്ക് ഇവർ 12,000 രൂപയുടെ സാധനങ്ങളെല്ലാം കൂടെ, റായ, ഗീയ, മൈലാഞ്ചി, കുന്തം എല്ലാം മേടിച്ച് ഇവിടെ വന്നവർക്ക് ഭക്ഷണ സാധനങ്ങളും എല്ലാം മേടിച്ച് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ നമ്മുടെ വീട് നോക്കാതാ നമ്മൾ ഈ, കാരണം നമുക്ക് അവള് കഴിഞ്ഞോട്ടെ ആ ഒരു രീതി കൂടെ മുന്നോട്ട് പോയത്. സാറേ അവൾക്ക് സംരക്ഷണം ഇപ്പം സർക്കാർ, നമ്മുടെ ബഹുമാനപ്പെട്ട ഗവൺമെൻറ് സംരക്ഷണം കൊടുത്തിട്ടുണ്ട്. ഞാൻ അറിയുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ഗവൺമെൻറ്
ഇതിനകത്ത് മുത്തശ്ശി തന്നെ സംരക്ഷിച്ചോളാം എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്.
അവരിപ്പം അതാണല്ലോ സർക്കാർ അവർക്ക് കൊടുത്തേക്കുന്നത്.
അപ്പം അതിൽ വിശ്വാസം കൊണ്ട് വരുന്നത്
വിശ്വാസമുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫുൾ ഉത്തരവാദിത്തം ഇനി അവർക്കാണല്ലോ, അവർക്കും ഗവൺമെൻറ്റിനും അല്ലയോ. ഞാൻ നിരപരാധിയെ പാവപ്പെട്ടവൻ, എനിക്ക് അതിനുള്ള സാമ്പത്തിക ശേഷിയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. 10 ലക്ഷം രൂപ കടക്കാൻ പിണറായി ഗവൺമെൻറ് തന്ന ഈ വീട്ടിലാണ് ഞങ്ങൾ അന്തി ഉറങ്ങുന്നത്. ഇതിനകത്ത് ലൈഫിൻ്റെ വീടും എൻ്റെ മകളെ കെട്ടിച്ച കടം, ഞങ്ങളുടെ മുസ്ലിം സമുദായത്തിൻ്റെ ഇതിൽ മരിച്ചുപോയവരുടെ പൈസ കടം വിട്ടേക്കണമെന്ന് പറഞ്ഞാൽ 2 ലക്ഷം രൂപ ഞാനിത് നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന്, പള്ളിക്ക പഞ്ചായത്ത് സൊസൈറ്റി, പള്ളിക്ക സൊസൈറ്റിയിൽ നിന്ന് ഞാൻ ലോൺ എടുത്തത് ഇപ്പോൾ 4.5 ലക്ഷം രൂപ ജപ്തി ഭീഷണി നിൽക്കുമോ, അല്ലാതെ എനിക്കൊരു 5-6 ലക്ഷം രൂപയുടെ കടമുണ്ട്.
ലൈഫിലെ വീടാണ്. കുഞ്ഞിന് ഏൽക്കേണ്ടി വന്ന പീഡനം അത് കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി ഉണ്ടായതാണ് എന്നുള്ളതാണ് ഈ കുട്ടിയുടെ മുത്തച്ഛൻ പറയുന്നത്. കാര്യം സാമ്പത്തിക പ്രശ്നങ്ങളാണ് ഇതിന് പിന്നിലെ കാരണമെന്നും സൂചിപ്പിക്കുന്നു. ഇതാണ് ഇതിലെ ഈ കുഞ്ഞിനെ പീഡനങ്ങളിലേക്കടക്കം നയിച്ചത് എന്നുള്ളതാണ് നിലവിൽ ഈ മുത്തച്ഛൻ വ്യക്തമാക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് സന്തോഷ് ശേഖറിനൊപ്പം R Arun Raj, 24.